Hey guys, welcome to Isha's Spicy Tasty World. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ രുചികരമായ പായസമാണ് തയ്യാറാക്കുന്നത്. ചൗവരിയും കൊണ്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. വ്രതമൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു ചൗവരിയും കൊണ്ട് പായസം തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കഴിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ ഇതുവരെ സബ്സ്ക്രൈബും ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു അടിപൊളി പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു മണിക്കൂറിന് മുന്നായിട്ടൊന്ന് റെസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് ഊറ്റിയതിന് ശേഷം അടുപ്പത്തിലൊരു കടായി വെച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മുടെ ആവശ്യം അനുസരിച്ച്, അതായത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കാഷ്യൂ നട്ട്സ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയതിനു ശേഷം കുറച്ച് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് അതും കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നട്ട്സും കിസ്മിസും ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം ഒരു ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതേ സെയിം നെയ്യിലോട്ട് നമ്മൾ കഴുകി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചൗവരി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ചൗവരി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഏകദേശം ഒരു രണ്ടേ ടു മൂന്ന് മിനിറ്റ് റോസ്റ്റ് ചെയ്താൽ മതി. ആ ഒരു സ്റ്റിക്കി ഫീൽനെസ് വിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ചൗവരി നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒന്നര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു ലിറ്റർ പാല് നമുക്ക് ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നട്ട്സ് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ലോട്ടസ് സീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ മഖാന, പിന്നെ കുറച്ച് ബാദാമും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വകയെല്ലാം നമുക്ക് മിക്സി ജാറിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സാണുള്ള അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ ബാദാമും മഖാനയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം ദാ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം എന്താ നോക്കിക്കോളൂ, നമ്മുടെ പാലും ചൗവരിയും നന്നായിട്ടൊന്ന് കുക്കായതിനു ശേഷം പാല് നന്നായിട്ടൊന്ന് വറ്റിക്കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ഈ ഒരു ചൗവരി വെന്തോ ഇല്ലയോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു ചൗവരി വെന്തെന്ന് നമ്മൾ അറിയുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള പാലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഏകദേശം മിക്സ് ആയതിനു ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് മുന്നേ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ്, അതായത് ബാദാമൊക്കെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്യുമ്പോഴത്തേക്കിന് ഉടനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൊടുത്തോളൂ കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ആഡ് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അതിൽ പാതി ഭാഗം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടേ ടു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു പഞ്ചസാര നന്നായിട്ട് യോജിച്ച് വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ആ പാനിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു പഞ്ചസാര നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാരമലൈസ്ഡ് ആക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, പ്രത്യേക ഒരു ഫ്ലേവറാണ് നമ്മൾ കാരമലൈസ്ഡ് ചെയ്ത് ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു പായസത്തിന്. അപ്പോൾ നന്നായിട്ടൊന്ന് കാരമലൈസ്ഡ് ആയി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കാരമലൈസ്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലോട്ട് വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് സൂക്ഷിച്ച് വേണം ആഡ് ചെയ്യാൻ. വെള്ളം ആഡ് ചെയ്യുമ്പോൾ തെറിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. സോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കാരമലൈസ്ഡ് ആക്കിയ നമ്മുടെ പഞ്ചസാര നമ്മൾ ഈ ഒരു പായസത്തിലോട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മുന്നേ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വക ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കായും പൊടിച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആയതിനു ശേഷം നമ്മുടെ ഈ ഒരു പായസം റെഡി ആയിട്ടുണ്ട്. സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. സെർവിങ് ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് ബാദാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വാവ്, എന്തൊരു ഭംഗിയാണ് കാണാൻ. കഴിക്കുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ സാബുദാന ഖീർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.